Hi hello എല്ലാവർക്കും നമസ്കാരം. ഞാൻ shyam. നമ്മളിന്നത്തെ യാത്ര മന്നവന്നൂർക്കാണ്. എവിടെയാണ് Mannavannur എന്ന് അറിയോ നിങ്ങൾക്ക്? കൊടൈക്കനാലിന് ഏകദേശം മുപ്പത് കിലോമീറ്റർ ഉള്ളിലേക്കായിട്ടുള്ള ഒരു ചെറിയൊരു ഗ്രാമമാണ് Mannavannur. അപ്പോൾ മന്നവന്നൂരിൽ ഫാമുണ്ട്, ഒരു ചെമ്മരിയാടിൻ്റെ ഫാം. അടിപൊളി ലൊക്കേഷനാണെന്നാണ് പറഞ്ഞു കേൾക്കണേ. അപ്പോൾ അവിടേക്കാണ് ഇന്നത്തെ നമ്മളുടെ യാത്ര. എങ്ങനെയുണ്ട് ലൊക്കേഷൻ, അടിപൊളിയാണോ, ബാക്കി ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നൊക്കെ വീഡിയോയിൽ കാണാം. എല്ലാവർക്കും travelotechിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ Kodaikanal യാത്രയിൽ ഒരു ദിവസം വൈകുന്നേരം ഇവിടേക്ക് വരാനായിട്ട് മാറ്റിവെക്കാം. വൈകുന്നേരം വന്നാലാണ് ആടുകളൊക്കെ അവരുടെ മേച്ചിൽപ്പുറങ്ങളിൽ നിന്ന് തിരിച്ചു വരുന്നൊരു മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ കഴിയുക. കൊടൈക്കനാലിൽ നിന്നും poondi പോകുന്ന വഴിയാണ് ഇങ്ങോട്ട് വരേണ്ടത്. പൂമ്പാറ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് Mannavannur എത്തുക. ഇവിടേക്ക് പ്രവേശനം ഫ്രീ ഒന്നല്ല കേട്ടോ, ചെറിയൊരു ചാർജ് ഉണ്ട്. ടിക്കറ്റ് ചാർജ് എത്രയാണ് വരുന്നത് വെച്ചാൽ ഒരാൾക്ക് വരുന്നത് ഇരുപത് രൂപയാണ്. വണ്ടിക്ക് എക്സ്ട്രാ ചാർജൊന്നും മേടിച്ചില്ല കേട്ടോ ഞങ്ങളുടെ അടുത്ത്. മെയിൻ ഗേറ്റിൻ്റെ അവിടെ തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. അത് കഴിഞ്ഞ് ഈ ഫാമിലേക്ക് വരണമെങ്കിൽ കുറച്ചും കൂടി ഉള്ളിലേക്ക് വരണം. നല്ല മനോഹരമായിട്ടുള്ള എവിടെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് പുറത്തേതോ രാജ്യത്ത് പോയി കാണുന്ന പോലെയുള്ള ഒരു വിഷ്വലാണ് ഇവിടെ കിട്ടുന്നത് കേട്ടോ. നമ്മളിങ്ങോട്ട് വന്നപ്പോൾ എൻട്രൻസ് ഗേറ്റിൻ്റെ മുകളിൽ കുറേ ഷോർട്ട് ഫോമുകൾ കണ്ടു അല്ലേ? അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂഡൽഹിയിലെ ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചർ റിസർച്ചിൻ്റെ പ്രമുഖ സ്ഥാപനമായ Central Sheep and Wool Research ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു പ്രാദേശിക കേന്ദ്രമാണ് സതേൺ റീജിയണൽ റിസർച്ച് സെൻറ്റർ. അതായത് ഈ ഫാം. ഈ ഫാമിലേക്കുള്ള വഴിയരികിൽ തന്നെയാണ് ഇവിടേക്ക് വരുന്ന വണ്ടികളൊക്കെ പാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങൾ പാർക്ക് ചെയ്യാനുണ്ട്, അതുകൊണ്ട് തന്നെ പാർക്കിങ്ങൊന്നും ബുദ്ധിമുട്ട് വരില്ല എന്ന് വിചാരിക്കണം. തമിഴ്നാട്, കേരളം സംസ്ഥാനങ്ങൾക്കായി I C A ആറിൻ്റെ കീഴിലുള്ള മൃഗശാസ്ത്ര ഗവേഷണ കേന്ദ്രമാണിത്. തമിഴ്നാട്ടിലെ ദിണ്ടിഗൽ എന്ന ജില്ലയിലെ Mannavannur എന്ന ഗ്രാമത്തിൽ ആറായിരത്തി അറുന്നൂറ് അടി ഉയരത്തിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് ഏക്കർ പരന്നു കിടക്കുന്ന നല്ല സുന്ദരമായിട്ടുള്ള പുൽമേടാണിത്. കണ്ണിന് കുളിർമയേകുന്ന ഈ പുൽമേടുകൾ ഫോട്ടോ എടുക്കാനും ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഈ മനോഹരമായിട്ടുള്ള പുൽമേട് ബാക്ക്ഗ്രൗണ്ടാക്കി ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ആ ഫോട്ടോ കാണാൻ തന്നെ വളരെ ഭംഗിയായിരിക്കും അല്ലേ? ഞാനിവിടെ എത്തിയപ്പോൾ കുറച്ച് വൈകിപ്പോയി. അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ബാച്ച് ചെമ്മരിയാടിൻ്റെ കൂട്ടത്തെ മാത്രമേ എനിക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. നിങ്ങളിവിടെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നേരത്തെ തന്നെ ഇവിടെ എത്താൻ ശ്രമിക്കുക കേട്ടോ. ഏകദേശം അറുന്നൂറ് ചെമ്മരിയാടുകൾ ഇവിടെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഒരുപാട് ബാച്ച് ചെമ്മരിയാടുകളെ കാണാൻ കഴിയും. അതുമാത്രമല്ല ഇവിടെ ഒരു മൊയലിൻ്റെ ഫാം കൂടിയുണ്ട്. അപ്പം ഞാൻ ഏകദേശം ക്ലോസിങ് ടൈമിൽ എത്തിയ കാരണം തന്നെ എനിക്ക് ആ മൊയലിൻ്റെ ഫാമൊക്കെ മിസ്സായിപ്പോയി. അപ്പോൾ എന്തായാലും നിങ്ങൾ നേരത്തെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് അതൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഈ ഫാം ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം അമ്പത്തെട്ട് വർഷങ്ങൾ കഴിഞ്ഞു എന്നാണ് അറിഞ്ഞത്.
ഇവിടെ ഈ ആടുകളെയും പിന്നെ മുയലുകളെയൊക്കെ വളർത്തുന്നത് കമ്പിളിക്കും മാംസത്തിനും വേണ്ടിയിട്ടാണ്. അങ്കോറ, ചിഞ്ചില, വൈറ്റ് ജയൻറ്റ് തുടങ്ങിയ മറ്റനവധി ബ്രീഡുകളും ഇവിടെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. ഒരു മൂന്ന് മണിക്ക് ശേഷവും അഞ്ച് മണിക്ക് മുൻപുമായിട്ട് വരുന്നതായിരിക്കും ഇവിടുത്തെ ഈ കാഴ്ചകളെല്ലാം ആസ്വദിക്കാൻ പറ്റിയ ബെസ്റ്റ് ടൈം. അവസാന ബാച്ച് ആടുകളും ഫാമിലേക്ക് ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കണം. പുൽമേടിലൂടെ കിലോമീറ്ററോളം നടന്ന് തീറ്റ തേടി ക്ഷീണിച്ചെത്തിയ ഈ ആടുകൾക്ക് വെള്ളവും മറ്റു പോഷകാഹാരങ്ങളും ഇവിടുന്ന് നൽകുന്നു. അതിനുശേഷമാണ് അവരുടെ കൂടുകളിലേക്ക് അവയെ കയറ്റുന്നത്. കൂട്ടിനുള്ളിലേക്ക് കയറുന്നതിന് മുന്നേ എല്ലാ ആടുകളും തിരിച്ചു വന്നു, ഒരാട് പോലും മിസ്സായിട്ടില്ല എന്ന് ഉറപ്പിച്ച് എണ്ണിയിട്ട് അത് രജിസ്റ്ററിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഇതിലെ ആട്ടിടയന്മാരുടെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊണ്ടുപോകുന്ന എല്ലാ ആടുകളെയും അതേപോലെ തന്നെ തിരിച്ച് ഒരെണ്ണം പോലും കുറയാതെ തിരിച്ചെത്തിക്കുക എന്നുള്ളതാണ്. സംഭവം കാണുമ്പോൾ എളുപ്പമുള്ളതായിട്ട് തോന്നുമെങ്കിലും ഇതുപോലെ ഇത്രയും ഏക്കർ കണക്കിന് കിടക്കുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് കൂട്ടത്തോടെ അത്ര എണ്ണത്തിന് തിരിച്ചേൽപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം പണിയുള്ള പണി തന്നെയാണ്. ആട്ടുംകൂട്ടങ്ങളെല്ലാം കൂട്ടിൽ കയറി. അപ്പം ഇനി ഞാനും തിരിച്ച് വീട്ടിൽ പോട്ടെ. വീഡിയോ മുഴുവനായിട്ട് കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് thanks. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ള കാര്യം കമൻറ്റായിട്ട് ഇടാൻ മറക്കരുതേ. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ഇത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങൾക്ക് അറിയാവുന്നതാണെന്ന്. അപ്പോൾ എല്ലാവർക്കും bye bye, thanks for watching. ഞാൻ Shyam, signing off from travelotech.